ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിവിടെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടേ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പം ബീഫ് ഒന്ന് ഫ്രൈ ചെയ്ത് ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കാമെന്ന് ഓർത്തു. അപ്പം ബീഫ് ഞാൻ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി മസാലപ്പൊടി എല്ലാം കൂടെ പുരട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് കുറച്ച് ടൈം മുന്നേ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിൽ മസാലയെല്ലാം പുരട്ടി നന്നായിട്ട് പിടിക്കട്ടെ എന്ന് ഓർത്തിട്ട്. പിന്നെ അതിന് ഞാൻ അരപ്പ് ഇതിന് വേണ്ടിയിട്ട് മോ ഇത് കുരുമുളക് പൊടിയുണ്ട്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൂടാണിത്. ഇതെല്ലാം കൂടെ പൊടിച്ചിട്ട് അതിനകത്ത് നമുക്ക് മസാലയായിട്ട് ചേർക്കാം. പിന്നെ അതിന് ചേർക്കുന്ന സാധനങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുണ്ട്, പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ ചെറിയ ഉള്ളി കുറച്ച് ഒരു നമുക്ക് ആവശ്യത്തിനെടുക്കാം എത്ര ബീഫ് അനുസരിച്ച്, പിന്നെ കറിവേപ്പില, മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് വഴറ്റി, ബീഫ് ഫസ്റ്റിൽ വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് ഇതെല്ലാം കൂടെ ചേർക്കുന്നത്. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് എടുത്തേക്കുന്നത് ഇത് കണ്ടില്ലേ, കുറച്ച് ബദാം ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ച് ഇതെല്ലാം വെന്ത് കഴിയുമ്പോൾ അതും കൂടെ ചേർക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമുക്ക് ഇത് പോയി ഉണ്ടാക്കി നോക്കാം എങ്ങനെയാകുമെന്ന്.
അങ്ങനെ നമ്മുടെ ബീഫെല്ലാം കുക്കറിൽ വെച്ച് ഞാൻ വേവിച്ചു. അത് കഴിഞ്ഞ് ഒരു പാനെടുത്ത് അതിനകത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കടുവറുത്ത് മസാലകളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കുരുമുളക് പൊടിയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിതാ ഞാൻ ആ കുതിർത്ത് വെച്ചിരുന്ന ബദാം അരച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് വേണമെങ്കിൽ ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അതും കൂടെ നമുക്കിതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വറ്റിയിട്ടെടുക്കാം. ഓക്കെ,
അങ്ങനെ നമ്മുടെ ബീഫ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ഗ്രേവി എല്ലാം പറ്റിച്ചിട്ട് നല്ലൊരു ഉലർത്തിയെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതാ കുറച്ച് മല്ലിയിലെല്ലാം കൂടി ഇട്ട് നല്ല ടേസ്റ്റുണ്ട്. നല്ലൊരു അടിപൊളി ബീഫ് കറിയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ബദാമിൻ കൂടെ അരച്ച് ചേർത്തുകൊണ്ട് അതിൻ്റെയും കൂടെ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാം ബീഫ് വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റുണ്ട്. പിന്നെ മസാലയെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കുക, നമ്മൾ എത്ര മസാല ചേർക്കേണ്ടതെന്നുള്ളത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ബീഫ് വെച്ച് നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക, ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.